അണ്ടിയ അടിയണ്ട വമ്പൻ ചേർമീനെ. അതെ, ഞാനും ആളെ ഒരു ചേർമീൻ കിട്ടിട്ട് അടിച്ച്
അടിച്ചടിച്ചടിച്ച് ദാ അടുത്തടിച്ച്
കിട്ടിയടാ. യെസ്,
വലിച്ചു വലിച്ചു.
എൻ്റെ അമ്മ പോയടാ പോയടാ. ഇല്ലില്ല. അപ്പൊ ഗൈസ്, നമ്മളത് ആൻക്രാഫ്റ്റിന്റെ ഫ്രോഗ് ബ്ലേഡ് എന്ന് പറയാം. സാധനത്തിൽ കിട്ടിയ മീനെ കാണണേ കണ്ടോണേ. ദേ ആൻക്രാഫ്റ്റ് ബ്ലേഡ് കിട്ടിയൊരു സാധനം. ഇതൊരു മൂന്ന് നാല് കിലോ ആണ്. പിന്നെ ദേ രണ്ടെണ്ണം വൺ കെ ജി പ്ലസ് ഒക്കെ ഉള്ള ചേർമീൻ രണ്ടെണ്ണം ദേ കണ്ട.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും സ്നേക്ക് ഹെഡ് പിടിക്കാനാണ് വന്നിരിക്കുന്നത്. ഇന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ബുൾ സ്നേക്ക് ഹെഡ്, നമ്മുടെ ചേറുമീൻ പിടിക്കാൻ. അപ്പോൾ നമുക്ക് ഒരു സന്ധ്യയായ ടൈമിൽ നല്ല കിടിലൻ രണ്ട് ചേറുമീൻ കിട്ടിയിട്ടുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് അത്രയും വലുത് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നേരെ പോയി വീഡിയോ കാണും.
അപ്പം ഗൈസ്, നമ്മൾ ഒരാളെ കൂടെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. അപ്പം നമ്മളൊരു ഫ്രോഗ് മേടിച്ചിട്ടുണ്ട്. മാർക്കറ്റിൽ പുതിയതായിട്ടൊരു ഇറങ്ങിയൊരു ഫ്രോഗാണ്, ആൻക്രാഫ്റ്റിന്റെ ബ്ലേഡ് എന്ന് പറയുന്ന ഒരു ഫ്രോഗ്. അതേണ്ടത് ഇതാണ് സാധനം. അപ്പം ഈ ഫ്രോഗിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. പോപ്പിംഗ് ആക്ഷൻ ഉണ്ട്, പിന്നെ നമുക്ക് വാക്കിംഗ് ആക്ഷൻ ഉണ്ട്, ജമ്പിങ് ആക്ഷൻ ഉണ്ട്, പിന്നെ ഒരു വലിയ സ്പിന്നർ കൊടുത്തിട്ടുണ്ട് ഇതേ കണ്ട. പിന്നെ അതിനൊരു ടൈലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടൈലിൻ്റെ ആവശ്യമില്ല, നമ്മൾ ടൈൽ ഊരിയെടുക്കും. അപ്പം പിന്നെ ഇതാണ് സാധനം, ഹാൻഡ്മേഡ് ഫ്രോഗാണ്. അപ്പം കാണാനൊക്കെ അതേ നല്ല കിടുക്കൻ ഡിസൈനാണ്. പിന്നെ അത് ഇങ്ങനെ കുറേ ഗ്രാഫും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മീൻ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹുക്കപ്പ് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഈ ബിഗിനേഴ്സിനൊക്കെ പറ്റിയൊരു ഫ്രോഗായിരിക്കും ചേർ മീൻ പിടിക്കാൻ. ആക്ഷനൊന്നും വലുതായിട്ട് കൊടുക്കേണ്ടതില്ല, ചുമ്മാ വിളിച്ചാലും മീൻ കിട്ടും. ദേ അതിനുവേണ്ടി ഇറക്കിയൊരു ഫ്രോഗാണ്. അപ്പം ദേ ഇതാണ് സാധനം. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ ഓറഞ്ച് കളറാണ്. അപ്പം നമ്മളിത് മേടിച്ചിരിക്കുന്ന എറണാകുളത്തൊരു ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ അവരുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറും കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ ഇത് വെച്ചാണ് ഇന്ന് ഇവിടെ കാസ്റ്റിങ് ചെയ്യാൻ പോകണം. അപ്പം ദേ ഇവിടെ ഒരു പാടം, അതെ തൊട്ട് പുറകിലൊരു പാടം, പിന്നെ ഇതിൻ്റെ പുറകിലെന്ന് പറഞ്ഞാൽ ഒരു ആറ. ദേ ഈ റോഡിൻ്റെ അപ്പുറവും പാടമോ, കൃഷിയില്ലാത്ത പാടോ, അപ്പുറവും പാടോ, അതെ ഇപ്പുറവും പാടോ. അപ്പോൾ നമ്മൾ ഇവിടാണ് ഇന്ന് കാസ്റ്റ് ചെയ്യാനായിട്ട് പോണത്. നമ്മളിന്ന് ചേർമീൻ പിടിക്കാനായിട്ട് പോകണ ഇവിടുന്ന്. അപ്പോൾ നമ്മുടെ പഴയ ഡൈവാടെ ജൂപ്പിറ്റർ സഫാരിയുടെ സ്റ്റിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ പുതിയ സി എൻ എയുടെ റീലും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭാവിയിൽ ബൈക്ക് കാസ്റ്റൊക്കെ മേടിച്ച് ചേർമീനൊക്കെ അടിക്കുന്നൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമുക്ക് യൂട്യൂബിനൊക്കെ വരുമാനമൊക്കെ കിട്ടിക്കഴിഞ്ഞ് നമ്മൾ നാളെ ഒരു സമയത്ത് അങ്ങനെ ചെയ്യുന്നതായിരിക്കും. അപ്പം ദേ ഇതാണ്, ദേ ഈ സ്പോട്ടിലൊക്കെയാണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടുന്ന് മീൻ കിട്ടില്ല, നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത സ്പോട്ടിലും അവിടെയൊക്കെ കാസ്റ്റ് ചെയ്ത് മീൻ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലൊക്കെ പോവാം. അപ്പം ദേ ഇതാണ് ഫ്രോഗ്. ദേ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ദേ ഫ്രണ്ടി വെള്ളം തെറിപ്പിച്ച് വരാനുള്ള സംഭവമുണ്ട്. പിന്നെ വാക്കിംഗ് ആക്ഷൻ കൊടുക്കാം, പിന്നെ ജമ്പിങ് ആക്ഷനും കൊടുക്കാം. പിന്നെ ആക്ഷനൊന്നും അറിയത്തില്ലെങ്കിൽ ദാണ്ട സ്പിന്നറുണ്ട് കണ്ട. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ ഇന്നൊരു കാസ്റ്റിങ്ങിലേക്ക് പോകണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പം ഗൈസ്, ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററും വെയിറ്റ് എന്ന് പറഞ്ഞാൽ പതിനാല് ഗ്രാമും. ഇതാണ് നമ്മുടെ ഫ്രോഗ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചേർമീനൊക്കെ വേണ്ടിയുള്ള വരാലും കിട്ടും ഇതിനകത്ത്. വരാലും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ ഇവിടെ വാഹാണോ? ഇവിടെ വാഹ ഇവിടുന്നാ മീന.
പറഞ്ഞ
ഏ ഫ്രോഗ് ഉണ്ടത് പറഞ്ഞ പറഞ്ഞില്ല, അടിച്ച്
പറഞ്ഞ പൊക്കണ
അണ്ടിയ അടിയണ്ട വമ്പൻ ചേർമീന കിട്ടിയാ മതിയായിരുന്നേ. ഞാൻ പറ കൊറേ നാളെ ഒരു ചേർമീൻ കിട്ടിട്ട്.
നമ്മുടെ ചെറുക്കൻ ഹാർഡ് അടിച്ച് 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 ദാ അടുത്തടിച്ച്
അടിച്ച് കിട്ടിയടാ. യെസ്,
വലിച്ചേറ്റി വലിച്ചേറ്റി
എൻ്റെ അമ്മ പോയടാ പോയടാ. ഇല്ലില്ല
പോയടാ.
ഇല്ല, എടാ പോയടാ. എൻ്റെ അളിയ വലു നല്ല വലുതായിരുന്നടാ. ശ്ശേ, എടാ മാ ഇത്ര ഉണ്ടായിരുന്നടാ. പോയി ഞാൻ. ഏ ഇതിന്റെ അടിയിലൊരു സാധനം കണ്ട, ഈ തിളങ്ങുന്ന ഇതിങ്ങനെ കറങ്ങും, കിടന്ന് തിളങ്ങും. അപ്പൊ ഈ ചെറിയ കുഞ്ഞു മീൻ ഓടുന്ന കണക്ക് കിടന്ന് തിളങ്ങും. അപ്പൊ അത് കാണുമ്പോ ഈ സാധനം വന്ന് ഒറ്റപ്പെടുത്തോ. അല്ല അഞ്ഞ യെസ് എൻ്റെ മോനെ, യെസ് എൻ്റെ മോനെ.
യെസ്, എൻ്റെ മോനെ. അപ്പൊ നമ്മുടെ ഫ്രോഗിലൊരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. വേണ്ട, നമ്മുടെ ബ്ലേഡ് ഫ്രോഗിൽ പെട്ടെന്ന് വന്ന് അടിച്ചുള്ള മീനായതുകൊണ്ട് സാധനം തെറിച്ചു പോയി. അപ്പോൾ നമ്മുടെ ബ്ലേഡിൻ്റെ ഫ്രോഗിൽ, ആൻക്രാഫ്റ്റിൻ്റെ ബ്ലേഡിൻ്റെ ഫ്രോഗിൽ ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. പെട്ടെന്നുള്ളൊരു അടിയായിരുന്നു. സാധനത്തിനെ കണ്ട നമുക്ക് കിട്ടിയ ചേർമീനെ കണ്ടതാ, സൈസ് സന്ധ്യയായി പോയിട്ട്. ഇത് നമ്മുടെ ആൻക്രാഫ്റ്റിൻ്റെ ബ്ലേഡ് എന്ന് പറയുന്ന ഫ്രോഗിൽ ഇത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഒരു ചേച്ചീനെ കൊണ്ടാണ് വീഡിയോ എടുപ്പിക്കുന്നത്. അതെ, ഇവിടെ ആൻക്രാഫ്റ്റ് ബ്ലേഡ് ഫ്രോഗിൽ കിട്ടിയ ചേർമീൻ, അതെ സൈസ് കാണാൻ പറ്റുമോ ചേച്ചി? അപ്പോൾ കഴിച്ചാൽ നമ്മളത് ആൻക്രാഫ്റ്റിൻ്റെ ഫ്രോഗ് ബ്ലേഡ് എന്ന് പറയുന്നത് സാധനത്തിൽ കിട്ടിയ മീനെ കാണണേ കണ്ടോണം. ആൻക്രാഫ്റ്റ് ബ്ലേഡൊക്കെ കിട്ടിയൊരു സാധനമാണ്. ഇതൊരു മൂന്ന് നാല് കിലോ ആണ് ഇത്. പിന്നെ ദേ രണ്ടെണ്ണം വൺ കെ ജി പ്ലസ് ഒക്കെ ഉള്ള ചേർമീൻ രണ്ടെണ്ണം ദേ കണ്ട.